നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
സ്മാർട്ട് ഫോണുകളുടെ മായാലോകത്തിലേക്ക് സ്വാഗതം. ജ്യോതി മൊബൈൽസ്, പോലീസ് സ്റ്റേഷന് സമീപം, ഏരൂർ. ലോകോത്തര ബ്രാൻഡുകളായ ഐഫോൺ, സാംസങ്, ഓപ്പോ, വിവോ, മോട്ടറോള ഉൾപ്പെടെയുള്ള എല്ലാ ഫോണുകൾക്കും ഓൺലൈൻ പർച്ചേസിനേക്കാളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ലഭിക്കുന്നു.
കല്ലടയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട നിലമേൽ സ്വദേശി മുജീബിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. പ്രതി അറസ്റ്റിൽ. കഴിഞ്ഞ ശനിയാഴ്ച ദിവസം കല്ലടയാറ്റിലെ നെടുവണ്ണൂർ കടവിൽ ഒഴുക്കിൽപ്പെട്ട് നിലമേൽ സ്വദേശി മുജീബിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മുജീബിനെ ഒഴുക്കിൽപ്പെട്ടതായി പുറം ലോകം അറിയുന്നത്. ഉടൻ തന്നെ പുനലൂരിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും സ്ക്യൂബ ടീമും തിരച്ചിൽ നടത്തുകയും മൂന്ന് മണിയോടുകൂടി മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പ്രാഥമിക നടപടികളുടെ ഭാഗമായി പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയ അസ്വാഭാവിക മുറിവുകൾ സംശയത്തിനിടയാക്കി. നീന്തൽ വശമുള്ള മുജീബിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളും രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കുളത്തൂപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ ബി അനീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് മുജീബ് കൊലപാതകത്തിന്റെ ചുരുളഴിയിക്കുന്നത്. പ്രതിയായ കുളത്തൂപ്പുഴ ഇ എസ് എം കോളനി പൂമ്പാറ സ്വദേശി മനോജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് അറസ്റ്റ് രേഖപ്പെടുത്തി. മുജീബ് കൊലപാതകത്തിന്റെ പോലീസ് ഭാഷ്യം ഇങ്ങനെയാണ്. കല്ലടയാറ്റിലെ നെടുവണ്ണൂർ കടവിൽ മദ്യപാന സംഘങ്ങൾ തമ്മിലുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. സംഘത്തിലുണ്ടായിരുന്ന മുജീബ് കുപ്പിവെള്ളം എടുത്തത് മനോജിനെ പ്രകോപിതനാക്കി അടിപിടിയിൽ കലാശിക്കുകയായിരുന്നു. മനോജ് മുജീബിനെ പിടിച്ച് തള്ളുകയും മുജീബ് കല്ലടയാറ്റിലെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മനോജിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. Channel news, Kulathupuzha.